പതിനൊന്നാം ദിവസം രണ്ടാം ഞായറാഴ്ചയിലൂടെ കടന്നു പോകുന്ന ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ പുറത്ത് വന്ന ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് ആണ് ജർമ്മനിയിൽ ലോക എന്ന് പറയുന്ന ചിത്രം വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നു. അവിടെ നിന്നും ഒരു മലയാളം സിനിമ ഇതുവരെ കളക്ഷൻ നേടിയ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ ലോക എന്ന് പറയുന്ന ചിത്രമുള്ളത്. ഒന്നാം സ്ഥാനത്ത് എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രമാണ്. വെറും ഒൻപത് ദിവസങ്ങൾ കൊണ്ടാണ് രണ്ടാം സ്ഥാനത്തേക്ക് ലോക എന്ന് പറയുന്ന ചിത്രം എത്തപ്പെട്ടിരിക്കുന്നത്. ഇനി മുന്നിലുള്ള എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ കളക്ഷനെ ബ്രേക്ക് ചെയ്യാൻ ജർമ്മനിയിൽ ലോക എന്ന് പറയുന്ന ചിത്രത്തിന് സാധിക്കുമോ എന്നാണ് നാം ഉറ്റുനോക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് തെലുങ്ക് വേർഷനായ കൊത്ത ലോക എന്ന് പറയുന്ന ചിത്രം പതിനൊന്നാമത്തെ ദിവസമായ ഞായറാഴ്ച അവിടെ എങ്ങനെ പോകുന്നു എന്നാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. കൊത്ത ലോക എന്ന് പറഞ്ഞ് നമ്മൾ കാണിക്കുന്നത് തെലുങ്ക് വേർഷനാണ്, അല്ലാതെ മലയാളം സിനിമയുടെ സ്ക്രീൻഷോട്ടല്ല നമ്മൾ കാണിക്കുന്നത്. തെലുങ്കിൽ പതിനൊന്നാമത്തെ ദിവസം ചിത്രം എങ്ങനെ പോകുന്നു എന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ക്രീൻഷോട്ടിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കൊത്ത ലോക എന്ന്. നല്ല രീതിയിൽ തന്നെയാണ് തെലുങ്ക് വേർഷന് പതിനൊന്നാമത്തെ ദിവസം ഞായറാഴ്ച ബോക്സ് ഓഫീസിൽ രാവിലെ തന്നെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇന്നും അവിടുത്തെ ബോക്സ് ഓഫീസിൽ നിന്നും തെലുങ്ക് വേർഷൻ ഒരു കോടിക്ക് മുകളിലുള്ള കളക്ഷൻ ഉറപ്പിച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള മികച്ച ബുക്കിങ്ങോട് കൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഇന്നലെ ട്വൻറ്റി ഫോർ അവേഴ്സിൽ ഏകദേശം മുപ്പത്തെട്ടായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകളാണ് ശനിയാഴ്ച ബുക്ക് my show ആപ്പിലൂടെ തെലുങ്ക് വേർഷൻ സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. ഇപ്പോൾ ഇത് കാലിക്കറ്റ് അപ്സര എന്ന് പറയുന്ന തിയേറ്ററിൽ ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ അന്യായ തിരക്ക് കാരണം അവിടെ സ്പെഷ്യൽ ഷോ ആഡ് ചെയ്തിരിക്കുകയാണ്. രാവിലെ ഒൻപത് മണിക്കാണ് അവിടെ നേരത്തെ മോർണിംഗ് ഷോ ആരംഭിക്കുന്നത്. പ്രേക്ഷകരുടെ അന്യായ തിരക്ക് കാരണമാണ് ഇത്തരത്തിലുള്ള ഷോയും കാര്യങ്ങളെല്ലാം കാലിക്കറ്റ് അപ്സരയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. രാവിലെ പത്ത് മണിക്ക് കാലിക്കറ്റ് കൈരളി തിയേറ്ററിലെ ബുക്കിങ്ങിൻ്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷോ തുടങ്ങാൻ ഇനിയും ഏകദേശം ഒന്നര മണിക്കൂറിൻ്റെ അടുത്ത് സമയമുള്ളപ്പോൾ ടിക്കറ്റ്സുകളെല്ലാം ബുക്ക് my show ആപ്പിലൂടെ തന്നെ ഏകദേശം സോൾഡ് ഔട്ട് ആവുന്ന കാഴ്ചയാണ് രാവിലത്തെ ഷോക്ക് വരെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. മാത്രമല്ല കാലിക്കറ്റിലെ വൻ കപ്പാസിറ്റി തിയേറ്ററായ രാധയിലും ലോക എന്ന് പറയുന്ന ചിത്രം തന്നെയാണ് റെഗുലർ ഷോയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് വൻ കപ്പാസിറ്റി തിയേറ്ററിലാണ് കാലിക്കറ്റിൽ നമ്മുടെ ലോക കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, കാലിക്കറ്റ് അപ്സര, അതോടൊപ്പം തന്നെ രാധ, കൈരളി എല്ലാ തിയേറ്ററിലും അന്യായ തിരക്കുകൾ കാരണം ഈ മൂന്ന് വൻ കപ്പാസിറ്റി തിയേറ്ററിലും രാത്രി തേർഡ് ഷോയും കളിക്കുന്നുണ്ട്. ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് Movie Plus Media വരും. Okay, bye.